ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Jeevalaya Family Vision ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ കൗതുകരമായൊരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മനുഷ്യനെ കാണുമ്പോഴാണോ ദേവാലയത്തിൽ ചെല്ലുമ്പോഴാണോ കൂടുതൽ ഭക്തി അനുഭവപ്പെടുന്നത്? നമ്മുടെ ചുറ്റിലും ഒത്തിരിയേറെ മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. അവരെ കാണുമ്പോൾ ഒരു ദൈവികമായ ചൈതന്യം, ഭക്തി നമ്മളിൽ രൂപപ്പെടുന്നുണ്ടോ? ദേവാലയത്തിൽ ചെല്ലുമ്പോൾ, ദൈവത്തിന് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ട ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളിൽ പലർക്കും വലിയ ഒരു ദൈവികമായ ചൈതന്യം അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അപ്രകാരം തന്നെയാണോ വേണ്ടത്? ദേവാലയം മനുഷ്യനാൽ നിർമ്മിതമായ ഒരാലയമാണ്. മനുഷ്യൻ നിർമ്മിച്ച് കല്ലുകൾ കൊണ്ട് മണ്ണുകൊണ്ട് നിർമ്മിച്ച് ദൈവത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളിലൂടെ പ്രതിഷ്ഠിക്കപ്പെട്ട ആലയമാണ് ദേവാലയം. ആ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഭക്തി അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ ദൈവനിർമ്മിത ദേവാലയമാണ്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ കരവിരുതാണ് മനുഷ്യൻ. അവന് ദൈവത്തിൻ്റെ ഛായ പേറാൻ, സാദൃശ്യം പേറാനുള്ള പ്രത്യേകമായ ഒരു ചൈതന്യം ദൈവം അവന് നൽകി. വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ അവൻ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ, മറുവശത്ത് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആലയമായ മനുഷ്യനെ കാണുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഭക്തി തോന്നേണ്ടത്? ദൈവനിർമ്മിത ദേവാലയത്തെ കാണുമ്പോഴല്ലേ മനുഷ്യനിർമ്മിതമായ ദേവാലയത്തെക്കാൾ ശക്തമായ ഒരു ദൈവീകമായ ചൈതന്യം നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടേണ്ടത്? എന്നാൽ പലപ്പോഴും അത് സംഭവിക്കുന്നില്ല. ചില വ്യക്തികൾക്ക് ദേവാലയത്തിൽ വന്നാലും ദൈവിക ചൈതന്യമില്ല, മനുഷ്യനെ കാണുമ്പോഴുമില്ല. എന്നാൽ ചില മനുഷ്യർക്ക് മനുഷ്യരെ കാണുമ്പോൾ ദൈവികമായ ഭക്തി രൂപപ്പെടുന്നുണ്ട്. എന്നാൽ ദേവാലയത്തിൽ വരുമ്പോൾ അവർക്കത് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നവർ പറയുന്നുണ്ട്. എന്നാൽ മനുഷ്യനെ കാണുമ്പോൾ ദൈവികമായ ചൈതന്യം ഉള്ളിൽ അനുഭവപ്പെടുകയും ആ ചൈതന്യത്തിൻ്റെ ആഘോഷമായി ദേവാലയത്തിൽ ദൈവിക ചൈതന്യം അനുഭവിക്കുകയും ചെയ്യുമ്പോഴല്ലേ ശരിക്കും മനുഷ്യൻ യഥാർത്ഥത്തിൽ ഒരു ദൈവത്തിൻ്റെ സൃഷ്ടിയായി മാറുന്നത്. ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള കാരണം, മാർച്ച് 25-ാം തീയതി മംഗളവാർത്താ ദിനം ജീവൻ്റെ ദിനമായിട്ട് സഭ ആചരിക്കുകയാണ്. ജീവനെതിരെ ഒത്തിരിയേറെ തിന്മകൾ ഇന്ന് അരങ്ങേറുന്നുണ്ട്. ആ തിന്മകളുടെ മുമ്പിൽ സഭ ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം, ഒരു മനുഷ്യൻ ദൈവനിർമ്മിത ദേവാലയമാണ്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ദേവാലയമാണ്. ആ മനുഷ്യനോടുണ്ടാകേണ്ട ആദരവ് അത്രമാത്രം ആഴമുള്ളതാണ്.
ഇന്ന് നമ്മൾ കാണുന്ന ഒത്തിരിയേറെ ജീവനെതിരെയുള്ള തിന്മകളുണ്ട്. പണ്ടേ തുടങ്ങി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഗർഭഛിദ്രം, ഉദരത്തിൽ വെച്ച് തന്നെ ശിശുവിനെ വധിച്ചു കളയുന്ന ക്രൂരമായ ഭ്രൂണഹത്യ എന്ന് പറയുന്ന രീതി, അത് വലിയൊരു തിന്മയാണ്. കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. വൈരാഗ്യം പ്രതിയോഗിയെ തകർക്കാൻ വേണ്ടി, കൊലപാതകത്തിലൂടെ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ജീവനോട് ഒട്ടും ആദരവില്ലാതെ ചെയ്യുന്ന പ്രവർത്തികൾ. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പേ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്ന മറ്റൊരു ചിത്രം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ എത്ര പേരാണ് ഒരു ദിവസം ആക്സിഡന്റിൽപ്പെട്ട് മരിക്കുന്നത്, അപകട മരണത്തിൽ സംഭവിക്കുന്നത്. പത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 12, 18, 20 പേരൊക്കെ ഓരോ ദിവസവും അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണ്. വാഹനം ഓടിക്കുന്നവർ ഇപ്രകാരം ഒരു മനുഷ്യജീവന്റെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാതെ വാഹനത്തിൻ്റെ ആ ഒരു ശക്തിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരാദരവില്ലാതെ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഇത്രയും വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇന്ന് ഈ ജീവന്റെ ദിനത്തിൽ ഈ യാത്രയെ, ഈ അപകടകരമായ യാത്രയെ നമ്മുടെ മനസ്സിൽ വളരെ ശ്രദ്ധാപൂർവം കാണേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപകടകരമായ മരണങ്ങൾ ജീവനോട് ആദരവില്ലാത്തതിൻ്റെ വലിയ സൂചനയാണ് പ്രിയമുള്ളവരെ. ദൈവനിർമ്മിത ദേവാലയമായി മനുഷ്യനെ കാണുമ്പോൾ നമ്മുടെ ഡ്രൈവിംഗ് പോലും, നമ്മൾ മറ്റുള്ളവർ നടത്തുന്ന പ്രതികരണം പോലും, ഭക്ഷണത്തിൽ മായം ചേർക്കുന്ന രീതികൾ പോലും നമുക്ക് വളരെയേറെ ക്രമീകരിക്കാനും മാത്രമല്ല നമ്മുടെ തെറ്റുകൾ തിരുത്തി മുൻപോട്ട് പോകാനും നമുക്ക് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ജീവന്റെ ദിനാചരണത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഗഹനമായി ധ്യാനിക്കണം. മനുഷ്യൻ ദൈവനിർമ്മിത ദേവാലയമാണ്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ആലയമാണ് മനുഷ്യൻ. ഒരു മനുഷ്യനെ കാണുമ്പോൾ ആ ആലയത്തിൽ കാണുന്ന, ആ ദൈവത്തെ കാണുന്ന ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തു വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നീ ബലിയർപ്പിക്കാനായിട്ട് വരുമ്പോൾ നിന്റെ സഹോദരൻ നിന്നോടൊരു വിരോധമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നീ ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് നീ സഹോദരനുമായി രമ്യതപ്പെട്ട് തിരിച്ചു വന്ന് ബലിയർപ്പിക്കുക. അതിൻ്റെ അർത്ഥം, ദേവാലയത്തിൽ അർപ്പിക്കുന്ന ബലി ശ്രേഷ്ഠകരമാകണമെന്നുണ്ടെങ്കിൽ നിന്റെ സഹോദരനെ കാണുമ്പോൾ നിന്നിൽ ദൈവീകമായ ചൈതന്യം ഉണരണം. സ്വാഭാവികമായി പറഞ്ഞാൽ സ്നേഹത്തിലൂടെയാണ് ആ ചൈതന്യം ഉണരുന്നത്. അപ്പോൾ വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലാണ് ദൈവികമായ അനുഭവം നമ്മൾ ശരിക്കും വളർത്തിയെടുക്കേണ്ടത്. ആ ചൈതന്യത്തിന് ഈ ജീവന്റെ ദിനത്തിൽ നമുക്ക് കാതുകൊടുക്കാം. മനുഷ്യരെ ദൈവനിർമ്മിത ദേവാലയമായി കണ്ട് അവരെ ആദരിക്കുവാൻ, ജീവനെ ആദരിക്കുവാൻ, അത് ഗർഭധാരണ നിമിഷം മുതൽ വാർദ്ധക്യത്തിൽ മരിക്കുന്നത് വരെയുള്ള ഓരോ ഘട്ടത്തിലും ആദരിക്കുവാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനായി നമുക്ക് ഈ ജീവന്റെ ദിനത്തിൽ പ്രത്യേകമായ പ്രതിജ്ഞയെടുത്ത് ഒരുമിച്ച് അണിചേർന്ന് മുൻപോട്ട് പോകാം.